നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത സ്റ്റിച്ച് back stitch. നമ്മുടെ എംബ്രോയ്ഡറിയിൽ വെച്ചിട്ട് ഏറ്റവും ഉറപ്പ് കൂടിയ സ്റ്റിച്ച് കൂടിയാണിത്. ഇത് ഫ്ലവറൊക്കെ ചെയ്യുന്ന സമയത്ത് ഫില്ല് ചെയ്യാൻ സഹായിക്കും. ഫില്ല് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്റ്റിച്ചാണ് ഇത്. റണ്ണിങ് സ്റ്റിച്ച് പോലെ തന്നെ താഴെ നിന്ന് മേലേക്ക് കുത്തി പൊക്കിയെടുക്കുക. അതിനുശേഷം ബാക്കോട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മൾ റണ്ണിങ്ങിന് ഫ്രണ്ടിലോട്ടാണെങ്കിൽ ഇത് ബാക്കോട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ബാക്കിലേക്ക് കുത്തുക, ബാക്കിലോട്ട് കുത്തി ഇനി താഴെ നിന്ന് ഫ്രണ്ടിലൂടെ അല്പം മുന്നിലൂടെ എടുത്ത് കുത്തി പൊക്കി നമ്മൾ കുത്തി അവസാനിപ്പിച്ചത് എവിടെയാണോ അവിടെ കുത്തി ഇറക്കണം. കുത്തി അവസാനിപ്പിച്ചെടുത്ത് കറക്റ്റായിട്ട് കുറച്ച് ഫ്രണ്ടിൽ ക്ലോത്ത് ഗ്യാപ്പൊന്നും വരരുത്. ഈ കുത്തി എവിടാണോ അവസാനിച്ചത് അവിടെ കുത്തി ഇറക്കുക. ഇതുപോലെ വീണ്ടും താഴെ ഫ്രണ്ടിലോട്ട് കുത്തി പൊക്കി എവിടെയാണോ കുത്തി അവസാനിപ്പിച്ചത് അവിടെ തന്നെ കുത്തി ഇറക്കണം. നല്ല ഭംഗിയുള്ള സ്റ്റിച്ചാണ് ഇത്. നമുക്ക് ചുരിദാറിൽ ഒക്കെ ചെയ്യാം, കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ചെയ്യാം. ഇതും ഈവൻ ആയിരിക്കണം. ഇത് വലുതും ചെറുതും ഒന്നായിട്ട് മാറരുത്. ഒരേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കണം. അല്പം ക്ഷമയോട് കൂടിയിരിക്കണം ഈ സ്റ്റിച്ചൊക്കെ ചെയ്യുമ്പോൾ, ഓടിച്ചിട്ട് പോവരുത്. വീണ്ടും കുത്തി അവസാനിപ്പിച്ചെടുത്ത് കുത്തിയിറക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
കുത്തി പൊക്കുക, കുത്തി അവസാനിച്ചെടുത്ത് ഇറക്കുക. ഇതാണ് back stitch. മെഷീനിലുള്ള സ്റ്റിച്ചാണിത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യില്ലേ, അതിൻ്റെ സ്റ്റിച്ച് തന്നെയാണ്. ഇതാണ് back stitch. ഉണ്ടോ, ഒരേപോലെ ഇതേപോലെ വൃത്തിയായിട്ട് കിട്ടണം സ്റ്റിച്ച്. കാണുന്നുണ്ടോ? ഇതും സ്റ്റിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ലോക്ക് ചെയ്യുക. ബാക്ക് സ്റ്റിച്ചിൻ്റെ വേറൊരു വേരിയേഷനായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ. ഇതുപോലെ ബാക്ക് സ്റ്റിച്ചിൽ ബീഡ്സ് കൊടുത്തിരിക്കുകയാണ്. ബാക്ക് സ്റ്റിച്ചാണ് ചെയ്തത്.